അവയവക്കടത്ത് ഏജന്റ് കൊച്ചിയിൽ പിടിയിലായിരിക്കുന്നു. ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്ക് ആളുകളെ കൊണ്ടുപോയി അവയവ വിൽപ്പന നടത്തുന്ന തൃശൂർ സ്വദേശി സബിത്താണ് പിടിയിലായത്. ഇയാളുടെ ഫോണിൽ നിന്ന് അവയവക്കടത്തിന്റെ വിവരങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. ബിനിൽ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായിട്ട്. ബിനിൽ, അവയവക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള പലതരം വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് എന്താണ് സംഭവം, എങ്ങനെയാണ് രീതി, പോലീസിന് വിവരങ്ങൾ ലഭ്യമാവുന്നത് എങ്ങനെ?
ഈ സംഭവത്തെ അന്താരാഷ്ട്ര മാനങ്ങളുള്ള ഒരു കേസെന്നാണ് പോലീസ് വിശേഷിപ്പിക്കുന്നത്. എറണാകുളം റൂറൽ പോലീസ് ഇതിന്റെ പ്രാഥമികമായ അന്വേഷണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു ഏജന്റിനെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൃശൂർ വലപ്പാട് സ്വദേശി സബിത്തിനെ ഇന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് നെടുമ്പാശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാൾ വിദേശത്ത് നിന്ന് മടങ്ങി വരുന്ന വഴിയാണ് അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. സബിത്തിന്റെ ഫോണിൽ നിന്ന് ഈ അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പോലീസ് തയ്യാറായിട്ടില്ല. കാരണം ഇതിന്റെ ഇരകളെ കണ്ടെത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം വേണം. കാരണം വിദേശത്ത് കൊണ്ടുപോയാണ് ഇവർ അവയവ കച്ചവടം നടത്തിയിരുന്നത്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് അടക്കമുള്ള സാധാരണക്കാരെ സമീപിച്ച് അവർക്ക് ചെറിയ തുകകൾ വാഗ്ദാനം ചെയ്ത് അവരെ വിദേശത്തേക്ക് കൊണ്ടുപോവുകയാണ്. ആദ്യം കുവൈറ്റിലെത്തിക്കും, അവിടെ നിന്ന് അവരെ ഇറാനിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു ആശുപത്രിയിലാണ് ഈ അവയവ മാറ്റ ശസ്ത്രക്രിയ അടക്കം നടന്നിരുന്നത് എന്ന വിവരമാണ് പോലീസിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇരയായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തണം. അതിനുശേഷം ഈ റാക്കറ്റിലെ കൂടുതൽ ആളുകളെ കണ്ടെത്തണം. അത്തരത്തിൽ ഒരു വിപുലമായ സാധ്യതകളുള്ള ഒരു കേസാണ് എന്നാണ് പോലീസ് ഇപ്പോൾ ഇതിനെ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ അന്വേഷണവും ഉണ്ടാകും. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു അവയവ കച്ചവട റാക്കറ്റിന്റെ ഒരു ഏജന്റാണ് സബിത്ത് എന്നതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം.